നമസ്കാരം. പിണറായിസത്തിന്റെ തലമൂത്ത വക്താവായി സോഷ്യൽ മീഡിയയിലെ എമ്പുരാനായി തിളങ്ങി നിന്ന PV Anvar Pinarayi ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് കടക്കുന്നത് നിസ്സാരമായ ഒരു വിഷയത്തിലാണ്. മന്ത്രിയാകണം എന്ന ആഗ്രഹം പിണറായി അംഗീകരിക്കാത്തതുകൊണ്ട്, അതുകൊണ്ട് മന്ത്രിയായി കാണിച്ചു കൊടുക്കാം എന്ന വാശിയിലായിരുന്നു അൻവർ പുറത്തേക്ക് വന്നത്. അതിനുവേണ്ടി ആദ്യം അൻവർ ചെയ്തത് തന്റെ ശക്തി തെളിയിക്കാൻ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ പിന്തുണയോടെ നിലമ്പൂരിൽ പ്രകടനം നടത്തുകയായിരുന്നു. ഇതോടെ യു ഡി എഫ് നേതാക്കൾ അൻവറെ വിളിച്ച് അവരുടെ ചടങ്ങിൽ പങ്കെടുപ്പിക്കാൻ തുടങ്ങിയതോടെ അൻവർ മന്ത്രിസ്ഥാനം ഉറപ്പിച്ചു. ആ ആവേശത്തിൽ തന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ച് രംഗത്തേക്കിറങ്ങി. ആകെ ഒരു തടസ്സമായി അൻവർ കണ്ടത് ക്രൈസ്തവർക്കിടയിലുള്ള പിന്തുണ കുറവാണ്. അതിനുവേണ്ടി അൻവർ രണ്ട് വഴി കണ്ടെത്തി. ഒന്ന്, ക്രിസ്ത്യാനിയായ വി എസ് ജോയിയെ തനിക്ക് പകരം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തി. രണ്ട്, മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ തപ്പിപ്പിടിച്ച് അവർക്ക് വേണ്ടി ശബ്ദമുയർത്തി. അങ്ങനെ അൻവർ അടുത്ത യു ഡി എഫ് മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം ഉറപ്പാക്കിയാണ് യു ഡി എഫ് നേതാക്കളോട് ചർച്ചക്കിറങ്ങിയത്. ഇടതുപക്ഷത്തിൽ നിന്നും കിട്ടിയ മാടമ്പിത്തരം അൻവർ ഇവിടെയും പ്രയോഗിച്ചു. ജോയിയെ സ്ഥാനാർത്ഥിയാക്കി തന്റെ നിലമ്പൂരിലുള്ള സ്വാധീനം ഉറപ്പിച്ചു നിർത്താനുള്ള ശ്രമം തന്നെ അൻവറിന് തിരിച്ചടിയായി. യു ഡി എഫ് പ്രവേശനത്തിന് അൻവർ ഉപാധിയാക്കി വെച്ചത് രണ്ട് നിയമസഭാ സീറ്റും ഒരു മന്ത്രിസ്ഥാനവുമാണ്. എല്ലാം തലകുലുക്കി കേട്ട കോൺഗ്രസ് നേതാക്കൾ സമയമാവട്ടെ സമയമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. സമയമായപ്പോൾ അൻവർ നിലമ്പൂർ സുൽത്താനായി മീശ പിരിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയെങ്കിലും അടിമുടി പാളിപ്പോയി. ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും താൻ പിന്തുണയ്ക്കും എന്നൊക്കെ പരസ്യമായി പറഞ്ഞെങ്കിലും അൻവർ കണിശമായ വാശിയിലായിരുന്നു ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന്. പക്ഷെ കോൺഗ്രസ് ജനവികാരം കണക്കിലെടുത്ത് സ്ഥാനാർത്ഥിയാക്കിയത് ഷൗക്കത്തിനെ. ഇതോടെ അൻവർ പഴയ പ്രതാപിയാണ് എന്ന വിചാരത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ രംഗത്ത് വന്നു. ഇത് ഒരു വൻ വീഴ്ചയായിരുന്നു എന്ന് ഇപ്പോൾ അൻവർ തിരിച്ചറിയുന്നു. ഇപ്പോഴത്തെ അൻവറുടെ അവസ്ഥ അതിദയനീയമാണ്. ഇന്നലെ പത്രസമ്മേളനത്തിലൂടെ കാലിൽ പിടിച്ച് കരഞ്ഞിട്ടും യു ഡി എഫ് നേതാക്കൾക്ക് കുലുക്കമില്ല. അൻവറിനെ ഇപ്പോഴത്തെ പോലെ തന്നെ കൈകാര്യം ചെയ്താൽ മതി, ചർച്ച പോലും നടത്തേണ്ട ഗൗരവം കൊടുക്കണ്ട എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ തീരുമാനം. ആകപ്പാടെ അൻവറെ പൂർണ്ണമായും അവഗണിക്ക് അപമാനിക്കണ്ട എന്ന് പറയാൻ കോൺഗ്രസിൽ കെ മുരളീധരനും കെ സുധാകരനും മാത്രമേ ഉള്ളൂ. കുഞ്ഞാലിക്കുട്ടിക്കും അതേ നിലപാടാണ്. അൻവറെ വേദനിപ്പിച്ച് പിണക്കി വിടേണ്ട, കൂടെ നിർത്തണം. പക്ഷെ ആ നിലപാടെടുക്കുന്ന നേതാക്കൾ പോലും പറയുന്നത് അൻവർക്ക് ഏതെങ്കിലും ഒരു സീറ്റ് കൊടുക്കാം, അതിനപ്പുറത്തേക്ക് ഒരു വാഗ്ദാനവും വേണ്ടെന്നാണ്. അൻവറോട് ഇപ്പോൾ ഒരു ചർച്ചയും വേണ്ട, അൻവർ മര്യാദയ്ക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് രംഗത്തിറങ്ങട്ടെ, എന്നിട്ട് പിന്നീടാവാം ചർച്ച എന്ന നിലപാടാണ് വി ഡി സതീശനും K P C C president സണ്ണിക്കുമൊക്കെ. അൻവർ എന്ന രാഷ്ട്രീയ മാരണത്തെ അപ്രസക്തമാക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണിതെന്ന് വിവേകമുള്ള കോൺഗ്രസുകാർ കരുതുന്നു. എന്നാൽ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്ന ചൊല്ല് ഓർമ്മിപ്പിച്ചുകൊണ്ട് അൻവറെ അനുനയിപ്പിക്കാനുള്ള അവസാന ശ്രമം ലീഗ് നേതൃത്വം നടത്തുന്നുണ്ട്. ലീഗ് ആവട്ടെ അവരുടെ ചെലവിൽ വേണ്ട, കോൺഗ്രസിന്റെ ചെലവിൽ മതി എന്ന തരത്തിലാണ് അനുനയ നീക്കം നടത്തുന്നത്. ഇപ്പോൾ ലീഗിനുള്ള നിയമസഭാ സീറ്റുകളുടെ എണ്ണം അടുത്ത തെരഞ്ഞെടുപ്പിൽ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ലീഗിന് അൻവറിനെ അവരുടെ അക്കൗണ്ടിൽ ഉൾപ്പെടുത്താൻ താല്പര്യമില്ല. കോൺഗ്രസുകാർ അൻവറിനെ സഹിക്കണം എന്നാണ് ലീഗിന്റെ വാദം. അതിനുവേണ്ടി കുഞ്ഞാലിക്കുട്ടി ചില പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കെ സുധാകരനും കെ മുരളീധരനും ലീഗിന്റെ പക്ഷമാണ്. എന്നാൽ അവര് പോലും വാഗ്ദാനം ചെയ്യുന്നത് അൻവറിന് ഒരു സീറ്റ് എന്നതാണ്. അതിനും നിബന്ധനയുണ്ട്. അൻവർ പൂർണ്ണമായും യു ഡി എഫിന് വിധേയപ്പെട്ട് ഷൗക്കത്തിനെ പിന്താങ്ങി രംഗത്തിറങ്ങണം. അൻവർ ആവട്ടെ തന്റെ പിന്തുണയില്ലെങ്കിൽ ഷൗക്കത്ത് ജയിക്കില്ല, അതുകൊണ്ട് ഷൗക്കത്തിനെ പിന്മാറ്റി താൻ പറയുന്ന ആളെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞു തുടങ്ങിയതാണ്. ഇപ്പോൾ അൻവർ തനിക്ക് ഏതെങ്കിലും ഒരു സീറ്റ് തരണം എന്ന അവസ്ഥയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. അതിദയനീയമായ കരച്ചിലാണ് അൻവർ ഇന്നലെ നടത്തിയത്. അൻവറിന്റെ മുമ്പിൽ വഴികളൊന്നുമില്ല. അൻവർ ആദ്യം യു ഡി എഫ് സ്ഥാനാർത്ഥി അംഗീകരിച്ച് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ടാവാം ചർച്ച എന്ന അവസ്ഥയിലേക്ക് പോയി. തന്നോട് ചോദിക്കാതെ സ്ഥാനാർത്ഥിയെ നിർണയിച്ചതോടെ താൻ തോൽപ്പിക്കുമെന്ന് പറഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രംഗത്തിറങ്ങിയ അൻവർ ഇപ്പോൾ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് എങ്ങനെയെങ്കിലും തന്നെ കൂടി അക്കോമഡേറ്റ് ചെയ്യണം എന്ന അവസ്ഥയിലേക്ക് മാറി. അതുകൊണ്ടാണ് ഇന്ന് K P C C president Sunny Joseph പറഞ്ഞത് അസോസിയേറ്റ് അംഗമായി കൊണ്ടുപോകാമെന്ന്. യു ഡി എഫിൽ അസോസിയേറ്റ് അംഗം എന്ന് പറയുന്ന ഒരു സംവിധാനമേ ഇല്ല. ഒരു സഹകരണം, അതായത് യു ഡി എഫിനെ സ്ഥാനാർത്ഥിയെ നിർത്താതെ സഹകരിക്കാം എന്നത് മാത്രമാണ് അതുവഴി ഉദ്ദേശിക്കുന്നത്. വടകരയിൽ കെ കെ രമയോട് ചെയ്തത് അതാണ്. എന്നാൽ രമയുടെ പാർട്ടിക്ക് വടകരയിൽ സ്വന്തമായി പത്ത് പതിനയ്യായിരം വോട്ടുണ്ട് എന്നത് കണക്കാക്കിയാണ് അത്തരമൊരു തീരുമാനത്തിന് പോയത്. നിലമ്പൂരിൽ അൻവറിന് അതിനുള്ള ശേഷിയുണ്ടോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. അൻവറിന് അതിനുള്ള ശേഷിയില്ല എന്ന് തെളിയിക്കണമെങ്കിൽ അൻവർ തൽക്കാലം ഉടക്കി നിൽക്കണമെന്നാണ് സതീശന്റെയും മലപ്പുറത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെയും വികാരം. അൻവറിന്റെ പോക്കറ്റിലുണ്ടായിരുന്നത് വെറും ആൾക്കൂട്ടം മാത്രമാണ്. അതിൽ ലീഗുകാരും കോൺഗ്രസുകാരും തീവ്ര ഇസ്ലാമിക ചിന്താഗതിക്കാരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും അവരവരുടെ തട്ടകത്തിലേക്ക് മടങ്ങിയിരിക്കുന്നു. അൻവർ ഒരു സമ്മേളനം നടത്തിയാൽ പോലും കച്ചി തൊടാത്ത അവസ്ഥയാണ്. എന്ന് മാത്രമല്ല, അൻവറിന് ഉറച്ച പിന്തുണ കൊടുത്തിരുന്ന, അൻവറിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന എസ് ഡി പി ഐ നാടകീയമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു.
മണ്ഡലത്തിൽ ഏതാണ്ട് അയ്യായിരത്തോളം വോട്ട് എസ് ഡി പി ഐക്കുണ്ട്. ഇതോടുകൂടി അൻവർ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മൂവായിരം വോട്ട് പോലും തികയ്ക്കില്ല എന്ന ഉത്തമ ബോധ്യം കോൺഗ്രസ് വൃത്തങ്ങൾക്കുണ്ട്. ഈ മൂവായിരം വോട്ടും നിർണായകമാണ് എന്നാണ് കുഞ്ഞാലിക്കുട്ടിയുടെയും കെ സുധാകരന്റെയും നിലപാട്. ഇവിടെ ആകപ്പാടെ ഒരു ഭീഷണി അൻവർ മത്സരിച്ചാൽ എന്ത് സംഭവിക്കുമെന്നാണ്. എന്നാൽ അൻവർ മത്സരിച്ച് നാണം കെടാൻ ഒരുക്കമല്ല, അൻവർ അത് ചെയ്യില്ല, പകരം ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനായിരിക്കും ശ്രമിക്കുന്നത് എന്നാണ് വിശ്വസനീയമായ റിപ്പോർട്ടുകൾ. അങ്ങനെ ചേലക്കരയിൽ പോയി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് അൻവറിന് കേവലം മൂവായിരം വോട്ട് പോലും നേടാൻ കഴിഞ്ഞില്ല. ആ പശ്ചാത്തലത്തിൽ അൻവറിനെ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാൻ പറ്റിയ സുവർണാവസരമായി കരുതണമെന്നാണ് സതീശന്റെ നിലപാട്. അൻവർ ആവട്ടെ കെ സി വേണുഗോപാൽ തന്നെ സഹായിക്കുമെന്ന് കരുതി ഇന്നലെ വേണു സ്തുതികളുമായി രംഗത്ത് വന്നു. പക്ഷെ ഉടനടി അൻവർ പണ്ട് വേണുവിനെ അപമാനിച്ചതും അധിക്ഷേപിച്ചതുമായ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരന്നു. ഇതോടുകൂടി കോഴിക്കോടെത്തിയ വേണു അൻവറെ കാണാൻ കൂട്ടാക്കാതെ മടങ്ങി. എന്ന് വെച്ചാൽ അൻവറിന്റെ മുമ്പിലെ അവസാനത്തെ വാതിലും അടഞ്ഞു എന്നർത്ഥം. ഇപ്പോൾ അൻവറിനെ കൂടെ ചേർക്കാൻ മനസ്സുള്ള കെ സുധാകരനും കെ മുരളീധരനും കുഞ്ഞാലിക്കുട്ടിയും അബ്ദുൽ വഹാബിന്റെ ഉറ്റ ചങ്ങാതിയാണ് അൻവർ എന്നോർക്കണം. അവർ പോലും അൻവറിന് ഒരു സീറ്റ് ഉറപ്പ് കൊടുക്കണം എന്ന് മാത്രമാണ് ആവശ്യപ്പെടുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ലെന്ന് ദേശീയ നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞു. അൻവറിന് ഒന്നിലധികം സീറ്റില്ല, അൻവറിന്റെ മന്ത്രിസ്ഥാനം ആലോചിക്കുകയേ വേണ്ട, അൻവറിന് കൊടുക്കുന്ന സീറ്റ് പോലും അൻവർ വിചാരിക്കുന്നിടത്ത് എത്തുകയില്ല എന്ന അവസ്ഥ. തിരുവമ്പാടി ലീഗ് വിട്ടുകൊടുക്കണമെങ്കിൽ പകരം പൂഞ്ഞാർ കോൺഗ്രസ് ലീഗിന് കൊടുക്കണം. പൂഞ്ഞാർ കൊടുക്കുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്രൈസ്തവ വോട്ടുകളെ തെറ്റായി സ്വാധീനിക്കുമെന്നതുകൊണ്ട് ആദ്യം തന്നെ നോ പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വെള്ളം കുടിക്കുന്ന അൻവർക്ക് നാവുയർത്തി ഒന്ന് പ്രതിഷേധിക്കാൻ പോലും കഴിയുന്നില്ല. അൻവർക്ക് വിനയായ പല ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റിപ്പോർട്ടർ ചാനലിന്റെ പിന്തുണയാണ്. റിപ്പോർട്ടർ ചാനൽ കോൺഗ്രസ് വിരുദ്ധമാണ്, ജനവിരുദ്ധമാണ്. റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാരുടെ സാമ്പത്തിക ഇടപാടുകൾ അത് സാമൂഹ്യ വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ആ പിന്തുണ അൻവറിന്റെ ഏറ്റവും വലിയ മൈനസ് പോയിന്റായി കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. റിപ്പോർട്ടറിലെ ഡോക്ടർ അരുൺകുമാറിന് പോലും അൻവറിനോട് താല്പര്യമില്ലെന്നും വിദഗ്ധമായി നിർണായക ഘട്ടങ്ങളിൽ ചർച്ച നയിക്കാതെ മുങ്ങുന്നു എന്നും കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അതായത് റിപ്പോർട്ടർ ചാനലിന്റെ കളങ്കിതരായ തട്ടിപ്പ് കേസുകളിലെ പ്രതികളായ മുതലാളിമാർക്കല്ലാതെ ആർക്കും അൻവറിനോട് താല്പര്യമില്ലെന്നും അതുകൊണ്ട് അൻവറെ എതിർക്കുന്നത് മാധ്യമ പിന്തുണയിലും സോഷ്യൽ മീഡിയ പിന്തുണയിലും മുതൽക്കൂട്ടാവുമെന്നുമാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അൻവറിനെ പിന്തുണയ്ക്കാൻ സോഷ്യൽ മീഡിയയിൽ പോലും ആരുമില്ല. മാത്രമല്ല, അൻവറിന്റെ ഗതികെട്ട അവസ്ഥയെക്കുറിച്ചുള്ള ട്രോളുകളാൽ നിറയുകയാണ് സോഷ്യൽ മീഡിയ. ഒരു പിന്തുണയും ഒരിടത്തുമില്ലാതെ അൻവർ അക്ഷരാർത്ഥത്തിൽ തളർന്നു പോയിരിക്കുന്നു. അഹങ്കാരവും ധാർഷ്ട്യവും ക്രിമിനൽ വാസനയും പകയും കൊണ്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ എന്തു സംഭവിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി മാറുന്നു അൻവറുടെ ജീവിതം. ഇനി അൻവറിന് ഒരു സീറ്റ് കിട്ടണമെങ്കിൽ പോലും കോൺഗ്രസ് ലീഗ് നേതാക്കൾ കനിയണം. അത്ര ഗതികെട്ട അവസ്ഥയിലായ അൻവറിന് ഇടതുപാളയത്തിലേക്ക് തിരിച്ചു പോവാനും കഴിയില്ല.
ഒറ്റയ്ക്ക് മത്സരിച്ചാൽ നാണം കേടാണ് എന്ന് അൻവറിനറിയാം. സി പി എമ്മിന്റെ സൈബർ ഇടത്തിൽ വലിയ സ്വീകാര്യത ഉണ്ടായിരുന്ന സൈബർ ഗുണ്ടായിസത്തിന്റെ രാജാവായി സ്ലോ മോഷനിൽ നടന്നിരുന്ന അൻവർ ഇന്ന് നിലനിൽപ്പിന് വേണ്ടി പോരാടുകയാണ്. കച്ചവടമെല്ലാം ഏതാണ്ട് പൂട്ടപ്പെട്ട അവസ്ഥയിൽ, വീട്ടിൽ പോലീസ് സംരക്ഷണം വരെ ഉണ്ടായിരുന്ന അവസ്ഥ ഇന്ന് അൻവർ കണ്ണീരോടുകൂടി അയവിറക്കുന്നു. ആരും പിന്തുണയ്ക്കാനില്ലാതെ കൂടെ നടന്നവർ പോലും പിന്മാറി ഒറ്റപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധിയിലായി എന്തു ചെയ്യണമെന്നറിയാതെ വെള്ളം കുടിക്കുന്ന അൻവർ തിന്മയുടെ വക്താക്കൾക്ക് എന്താണ് അവസാനം സംഭവിക്കുന്നത് എന്നതിന് തെളിവായി മാറുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ കരുണയിൽ അൻവറിന് തൽക്കാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരാം, ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിക്കാൻ കഴിഞ്ഞെന്ന് വരാം. അതിനപ്പുറത്തേക്കുള്ളതെല്ലാം അൻവറിന്റെ പഴയ കാലത്തെ സ്വപ്നം മാത്രമായി അവശേഷിക്കും.